എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വൈഗായി. ഞാനൊരു എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനം. വായനാ ദിനം നമ്മൾ ആചരിക്കുന്നത് പി എൻ പണിക്കരുടെ ജന്മദിനമാണ്. അതുപോലെ വായന, വായനാ ദിനം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന നാല് വരികളുണ്ട്. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. കുഞ്ഞുണ്ണി മാഷിൻ്റെ പ്രശസ്തമായ വരികളാണിത്. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ വായിച്ചാലും വായിച്ചില്ലെങ്കിലും വളരും. പക്ഷെ വായിച്ചാൽ എന്താ, നമുക്ക് കുറേ അറിവുകൾ കിട്ടി നമ്മൾ ഉയരങ്ങളിലേക്ക് പോകും. വായിക്കാതെ ചുമ്മാ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കീഴടക്കാൻ കഴിയില്ല. ആരുടെയെങ്കിലും അടുക്കളയിൽ കിടന്ന് നിരങ്ങാനോ അല്ലെങ്കിൽ വെളിയിലിരുന്ന് ഭിക്ഷ യാചിക്കാനോ അതിനൊക്കെ നമുക്ക് സമയം കാണത്തുള്ളൂ. വായനയുടെ ലോകം വെട്ടിപ്പിടിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു. അതുപോലെ തന്നെ ഈ പുതുതലമുറയിൽ വായന എന്ന് പറയുന്നൊരു ശീലം മുതിർന്നവർക്കോ കുഞ്ഞുങ്ങൾക്കോ ആർക്കുമില്ല. കുഞ്ഞു പ്രായത്തിൽ തന്നെ കുറേ പേര് മൊബൈല്, ലാപ്പ്, ടി വി അതിനകത്തൊക്കെ മുഴുകാൻ തുടങ്ങിയിരിക്കുന്നു. അത് ഒരു ശീലവും നമ്മളിൽ വളർത്തില്ല. വായനയെന്ന് വെച്ചാലോ കുറേ അറിവുകൾ നമ്മൾക്ക് നൽകുന്നു. ഇപ്പം നമ്മളടുത്തൊരു ക്വസ്റ്റ്യൻ നമ്മളടുത്ത് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും വായനാശീലം ഉണ്ടെങ്കിൽ. പഴ പഴയ തലമുറയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്നും വായനയായിരുന്നു. സ്കൂള് കഴിഞ്ഞാൽ ഗ്രന്ഥശാലകളിൽ പോയി വായന വായിക്കാനുള്ള പുസ്തകങ്ങൾ എടുത്തുകൊണ്ട് വരും. അതുപോലെ തന്നെ ഇപ്പോഴോ ഗ്രന്ഥശാലകളും വായനശാലകളും ഒരു മ്യൂസിയത്തിലെ മ്യൂസിയത്തിലെ വസ്തുക്കളുടെ കൂട്ട് ഇതുപോലെ പല ജംഗ്ഷനുകളിലും വാർഡിലും ഇങ്ങനെ ഒറ്റ ഇരിപ്പാണ്. തുറ തുറക്കുന്നുണ്ടെങ്കിലും ആരും അങ്ങോട്ടേക്ക് പോകാറേയില്ല. പുസ്തകങ്ങൾ ചിലപ്പോൾ ചെതലരിക്കാം, മാറാലകൾ കയറാം, പൊടികൾ കയറാം. പക്ഷെ അതൊന്നും നമുക്ക് വേണ്ട. നമുക്ക് നല്ലപോലെ വായിച്ച് വളരാം. അപ്പോൾ മറക്കരുത്, വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. അപ്പം എല്ലാവർക്കും വായനാ ദിനാശംസകൾ. ടാറ്റാ.